ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ കാളാച്ചാൽ ഒന്നാം വാർഡ് മെമ്പറാണ്. ഇന്നിവിടെ പഞ്ചായത്ത് ജീവനക്കാരുടെ ഒരു ഞാൻ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാർ ഇവിടെ ഒരു പ്ലക്കാർഡ് നിരത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ മുന്നിൽ പ്രചരണം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമെന്ന് പറയുകയാണെങ്കിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായിട്ട് ജനങ്ങൾക്ക് അതിരൂക്ഷമായ വേനൽക്കാലത്ത് വെള്ളം, കുടിവെള്ളം പോലും കിട്ടാത്ത കാലഘട്ടത്തിൽ അവിടെ ഒരു കുപ്പിവെള്ള കമ്പനി വന്നിട്ട് ജനം ചൂഷണം നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. ആ സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രയാസകരമായ കാര്യമായതിനാൽ അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഈ കം വാട്ടർ കമ്പനിക്കെതിരെ സമരം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നിദിനം പ്രതി പഞ്ചായത്തുകളിലും വിവിധ ഓഫീസുകളിലും കയറിക്കൊണ്ട് നിയമോപദേശങ്ങൾ തേടിക്കൊണ്ടും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ടും ഇന്ന് സർ ഗവൺമെൻറ് തലത്തിൽ ഈ കോടതി മുഖേന കോടതിയിൽ നിന്ന് രണ്ട് സ്റ്റോപ്പ് മെമ്മോ മേടിക്കുകയും ആ സ്റ്റോപ്പ് മെമ്മോയുടെ അടിസ്ഥാനത്തിൽ താൽക്ക ഒരു വർഷമായിട്ട് അത് സ്റ്റോപ്പ് മെമ്മോയിലായിരുന്നു. അതിനുശേഷം മൂന്ന് വർഷത്തെ ലൈസൻസ് കൊടുത്തിരുന്നു. ആ ലൈസൻസ് കോടതി റദ്ദ് ചെയ്തതിനിടയ്ക്കാണ് ഇന്ന് നമ്മുടെ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി വാസ്തവവിരുദ്ധമായി കെ പി ബി ആർ ചട്ടം ലംഘി ലംഘിക്കാതെ, അത് മാനിക്കാതെ, ആ ല- ഇത് നിന്നുകൊള്ളാതെ ഈ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെള്ളം കുടിക്കുന്നതിന് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് മാസം അതിരൂക്ഷമായ വേനൽക്കാലത്ത് രൂ- മൂന്ന് മാസം വെള്ളത്തിന് പതിനേഴ് ലക്ഷം രൂപയാണ് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ചെലവഴിക്കുന്നത്. കുടിവെള്ളം എന്നിട്ട് പോലും എത്തിക്കാൻ കഴിയാത്ത സമയത്താണ് കുടിവെള്ളം ഊറ്റുന്നതിന് വേണ്ടി ഒരു കുപ്പിവെള്ള കമ്പനി ഈ നാട്ടിൽ പുറപ്പെടുന്നു, കേ- കാളാച്ചാൽ ഒന്നാം വാർഡിൽ. അതിനെതിരെ ബോർഡിന് ശക്തമായി എതിർക്കുകയും ആ ബോർഡിൻ്റെ ഇതിൽ പഞ്ചായത്ത് ബോർഡ് എല്ലാ ഗ്രാമസഭ ഒന്നടക്കം തന്നെ കഴിഞ്ഞ ഗ്രാമസഭയിൽ പത്ത് നൂറ്റി എഴുപത്തിരണ്ടോളം പേരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഗ്രാമസഭയിൽ പ്രമേയം പാസാക്കുകയും ആ പ്രമേയത്തിൽ പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ബോർഡ് അംഗങ്ങൾ എല്ലാവരും തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടി എല്ലാ മെമ്പർമാരും ഒരുമിച്ചു തോളോട് തോള് ചേർന്നുകൊണ്ട് ഈ വെള്ളക്കമ്പനിക്കെതിരായിക്കൊണ്ട് സമരം ഈ ഇത് സ്റ്റേ ചെയ്യണം. ആ സ്റ്റേ അത് നമ്പർ കൊടുക്കുമ്പോൾ പഞ്ചായത്ത് ബോർഡിനെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമര ഈ പഞ്ചായത്ത് ബോർഡിൽ കം ഈ ബോർഡിൽ വെക്കുകയും അത് മാനിക്കാതെ ഇന്ന് ഇവിടെ കഴിഞ്ഞ ബോർഡിൽ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ അനധികൃതമായ കെ പി ബി ആർ ചട്ടം പാലിക്കാതെ വന്ന ആ ലൈസൻസ് റദ്ദാക്കണം, ആ നമ്പർ റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് തീരുമാനമെടുത്തു. ആ ബോർഡ് തീരുമാനത്തിന് ഈ ഈ സെക്രട്ടറി കാര്യമായുള്ള ഒരു ഒരു യോഗം വിളിച്ചാൽ അന്നേക്ക് ലീവെടുത്തു പോകും. മൂന്ന് തവണ ഈ വെള്ളക്കമ്പനിയുടെ സംബന്ധമായി യോഗം ബോർഡ് യോഗം വിളിച്ചു. ആ യോഗത്തിൽ പോലും ഒന്നും തന്നെ പങ്കെടുക്കാതെ സെക്രട്ടറി സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി അവരുടെ ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ നമ്പർ കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് അവരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഈ യോഗത്തിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് ഉറക്ക് ഈ ബോർഡിലുള്ള എല്ലാ മെമ്പർമാരും പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ നാടില് എൻ്റെ വാർഡില് ജനങ്ങൾക്ക് രൂക്ഷമായ വെള്ളത്തിന് ക്ഷാമം വരുന്ന സ്ഥലത്ത് ഞങ്ങൾ പ്രതിഷേധവുമായി നാട്ടുകാർ ഈ പഞ്ചായത്തിന്റെ മുന്നിൽ ഒരു നാൾ വന്നു. ആ സമയത്ത് ഞങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ ഞങ്ങൾ മെമ്പർമാരുണ്ട്, നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞങ്ങൾ ഈ വാർഡിനകത്ത് അനധികൃതമായ വെള്ളക്കമ്പനിക്ക് ഒരു കാരണവശാലും നമ്പർ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ജനങ്ങളെ പിരിച്ചുവിട്ടു. അതിനുശേഷം പഞ്ചായത്ത് ബോർഡും മെമ്പർമാരും തന്നെ ഒന്നും തന്നെ അറിയാതെ ഇവർ ഇവർക്ക് കൂട്ടുനിന്നുകൊണ്ട് നമ്പർ കൊടുക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ ബോർഡ് മീറ്റിംഗ് വിളിച്ചു. ആ ബോർഡ് മീറ്റിംഗിൽ ശക്തമായി കാളാച്ചാലിലെ മെമ്പർ എന്ന നിലക്ക് ഞാൻ ആ അർക്കമിട്ടുകൊണ്ട് ഒമ്പത് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ K P B R K P B R ചട്ടം പാലിച്ചുകൊണ്ടാണോ നിങ്ങൾ നമ്പർ കൊടുത്തത്? ബോർഡ് തീരുമാനത്തെ ആ ബോർഡ് തീരുമാനത്തെ ഈ നമ്പർ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ വിയോജിപ്പ് ഞാൻ ചട്ടം പാലിച്ചുകൊണ്ടാണ് ലൈസൻസ് കൊടുത്തത് എന്നാണ് ബോർഡിന് കത്തെഴുതി വെച്ചു ഇവർ മുങ്ങിയിരിക്കുന്നത്. ആ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തെറ്റായ വിധത്തിൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ നമ്പർ ഞങ്ങൾ ജീവനുണ്ടെങ്കിൽ ആ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത് സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ മുൻപിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾ വരുന്നതിന് നമ്പറുമായി പല കാര്യത്തിന് വരുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥര് സമയമില്ല. സർ, നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് അവർ ശമ്പളം മേടിക്കുന്നു. ആ ശമ്പളം മേടിച്ചുകൊണ്ട് സമയത്തിന് ഇവിടെ എത്താതെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമാണ് സത്രത്തിലേക്ക് വരുന്ന പോലെ പഞ്ചായത്തിലേക്ക് കയറി വരുന്നത്. ഒരു നാൾ ഞാൻ ഇവരെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ പഞ്ചായത്തിൽ തടസ്സപ്പെടുത്തി കയറാൻ പറ്റില്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയാണ് എനിക്കെതിരെ ഇവർ ഇത്തരത്തിലുള്ള ന്യായമായ സമരത്തിന് മുഖം. ഞാൻ ഈ പഞ്ചായത്തിലെ മെമ്പറാണെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ സമയം ലംഘിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. പത്ത് മണി എന്നുണ്ടെങ്കിൽ ആ പത്ത് മണിക്ക് ഈ ഓഫീസിലേക്ക് കാലുകുത്തണം. അതുപോലെ തന്നെ അഞ്ചു മണിയാണ് ഇവർക്ക് പോകാനുണ്ടെങ്കിൽ അഞ്ചു മണിക്ക് തന്നെ പോകണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഇവർ ലീവ് എടുക്കാതെ അല്ലെങ്കിൽ ആ സമയം നോക്കാതെ പന്ത്രണ്ട് മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. അത്തരത്തിലുള്ള നീചമായ ഈ നാട്ടിലെ ആലങ്കോട് പഞ്ചായത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്കെതിരെ തിരിച്ച് അവരിൽ നിന്ന് നാട്ടുകാർക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടാക്കണം. അതുവരെ ഈ പഞ്ചായത്തിനകത്ത് ഈ ഉദ്യോഗസ്ഥരുടെ പോരായ്മയ്ക്കെതിരെ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.